കല്യാണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല സദ്യയൊക്കെയായിരുന്നു. ഋഷിക്ക് വേണ്ടി ഹാപ്പിയാണ്. ഇനി നാളെ കാണാം, നാളെ വൈകുന്നേരം പരിപാടിക്ക് കാണാം.
ഒരു വലിയൊരു ഇതിലേക്കാണ് കടന്ന്, അടുത്തൊരു ജീവിതത്തിലേക്കാണ് കടന്നിരിക്കുന്നത്.
ആരാ, ഋഷിയാണോ?
ആ.
ആ.
അപ്പൊ എന്തെങ്കിലും ഉപദേശം എന്തെങ്കിലും കൊടുത്തിരുന്നോ?
എന്തിന്? ഞാൻ അതിന് എന്റെ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ ഉപദേശം കൊടുക്കായിരുന്നു. He is very like well capable. എന്നെക്കാളും 3-4 വയസ്സ് മൂത്ത ആളാണ്.
ജാസ്മിൻ എന്ന് പറയാനുള്ളത് ഗബ്രിയുടെ വിവാഹം എങ്ങനെയുണ്ടായിരുന്നു, എക്സ്പീരിയൻസ് ഒക്കെ?
എന്റെ
അല്ല, സോറി സോറി, ഋഷിയുടെ.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
മാറിപ്പോയി. അല്ല, ഇത് ഇങ്ങനെ നമ്മൾ എപ്പോഴെപ്പോഴും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോ അതിലേക്ക് വന്നു.
ഓക്കെ ഓക്കെ, അപ്പൊ ശരി.
അല്ല, ഋഷിയുടെ എങ്ങനെയുണ്ടായിരുന്നു? ഹൽദിയൊക്കെ നല്ല രീതിയിൽ ആഘോഷം കണ്ടിരുന്നു.
ഹെൽത്തി അല്ല, നല്ലായിരുന്നു,
അല്ല, സോറി, ഹൽദി.
ചൂട് ചൂട്, പോട്ടെ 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 പോട്ടെ, ശരി, ഓക്കെ.
അടിപൊളിയായിട്ട്.
ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
കല്യാണം അടിപൊളിയായിരുന്നു. ഞാൻ പോകുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാറി
അന്നേരം പറഞ്ഞു, എങ്ങനെയുണ്ട് കല്യാണം?
പരിചയപ്പെടുത്താൻ എന്നോട്. ഇതിന്റെ ഫിയാൻസി ആണ്, ലവ് ഓഫ് my life. ഞാൻ ബിഗ് ബോസ് ഉള്ള സമയത്താണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ക്രഷ് ഉണ്ടായിരുന്നു, എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വെരി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വ്യക്തിയാണിത്. പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞു മാസ്ക് ഇട്ട് നടക്കുന്നത് എന്നെ പറ്റിച്ചു പോകാനാണ്. അങ്ങനെ എന്താ പറയാ, എനിക്ക് അങ്ങനെ ഒരു ഡൗട്ടൊന്നുമില്ല. അത് മാസ്ക് ഇടാതെ മാസ്ക് ഇട്ടിട്ട് നടക്കാറുണ്ട്. അത് ജസ്റ്റ് ഒന്ന് എന്താ പറയാ, ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒന്ന് പുറത്തിറങ്ങുമ്പം ഇതാക്കണ്ട, ആ ഒരു ഹൈജീന്റെ പാർട്ടായിട്ട് യൂസ് ചെയ്യുന്ന അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. പറയട്ടോ,
വെഡിങ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഇവിടുത്തെ വെഡിങ് അടിപൊളി അടിപൊളി. എനിക്ക് സ്പെഷ്യലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ബ്രൈഡിന്റെ എൻട്രി ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. പിന്നെ ബ്രൈഡിന്റെ കോസ്റ്റ്യൂമും രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഹൽദിക്ക് ഞാൻ വന്നിട്ടില്ലായിരുന്നു, ഇതിനാണല്ലോ. പിന്നെ നാളെ റിസപ്ഷൻ കണ്ട് നോക്കട്ടെ.
ഈ മലബാർ സ്റ്റൈലും ഇവിടുത്തെ സ്റ്റൈലൊക്കെ തമ്മിൽ വ്യത്യാസം?
ആക്ച്വലി ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഇവിടുത്തത് കാണുന്നത്. പിന്നെ എനിക്ക് I mean ഇവരൊക്കെ ഇത് ഞാൻ പറയില്ലേ, ഇത് ചെയ്യാ അത് ചെയ്യാ അങ്ങനെ പറ, അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാണ്.
നിങ്ങളുടെ നിക്കാഹ് ഇനി എന്നായിരിക്കും?
ടൈം എടുക്കും.
നെക്സ്റ്റ് ഇയർ ഒക്കെ. ഞാൻ ബിസിനസ്സാണ്.
Okay, All the best.
Thank you.
ഞങ്ങൾ ആക്ച്വലി കൊറോണയ്ക്ക് തൊട്ട് മുമ്പേ വരെ ഞങ്ങളിവിടെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. ശേഷം പിന്നെ അടുത്ത കാർസൺ തന്നെ ഞങ്ങളിവിടെ പല വേദികളിലും ചെയ്യാനാണ് പ്ലാൻ.
നമുക്കും കൂടെ കാണാൻ സാധിക്കാൻ പ്രതീക്ഷിക്കുന്നു.
Thank you.
ഋഷിയുടെ വെഡിങ് ഒക്കെ എങ്ങനെയുണ്ട്?
ഒരു വെഡിങ് കണ്ടില്ലേ, ഇതിനിപ്പോ എന്താ പറയുക?
അടിപൊളിയായിരുന്നു അല്ലേ?
പിന്നെ
സദ്യയൊക്കെ എങ്ങനെയുണ്ടായി?
എല്ലാം.
കല്യാണമൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടുത്തെ കല്യാണോ അടിപൊളി, നല്ല രസമുണ്ട്. ലൈക്ക് ബ്രൈഡൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു ഇതൊക്കെ എന്താ പറയാ, ഇങ്ങനെ വന്നില്ലായിരുന്നു അതിന്റെ അതാ ആളതാ അവിടെ.
ആ, നിങ്ങളല്ലേ?